ഹരിയാനയിലും ജമ്മു കാശ്മീരിലും തെരഞ്ഞെടുപ്പ് ഫലം ഇന്ന് പുറത്തു വരികയാണ്. ഇപ്പോൾ ആദ്യഘട്ട ഫലസൂചനകൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ മലയാളത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ BJP ഭയങ്കരമായിട്ട് തകർന്നിരിക്കുന്നു എന്നുള്ളതാണ് മലയാള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 24 ആണെങ്കിലും ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് ആണെങ്കിലും തുടക്കത്തിൽ വലിയ രീതിയിൽ BJPയുടെ പരാജയമാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതേസമയത്ത് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ BJP ഹരിയാനയിൽ 25 സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നുണ്ട്. കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 23 സീറ്റുകളിലും INLD ഒന്നിലും അതുപോലെ തന്നെ സ്വതന്ത്ര ഒന്നിലുമാണ് ലീഡ് ചെയ്യുന്നത്. ജമ്മു കാശ്മീരിൽ നോക്കിയാൽ JKN 36 സീറ്റിലും BJP 22 സീറ്റിലും കോൺഗ്രസ് 7 സീറ്റിലും സ്വതന്ത്രര് 4 സീറ്റിലും അതുപോലെ JKPDP 3 സീറ്റിലുമാണ് ലീഡ് ചെയ്യുന്നത്. യഥാർത്ഥത്തിലുള്ള കണക്കിതാണ്. പക്ഷേ ഇന്ത്യ മുന്നണി എന്നൊക്കെ വിളിച്ചിട്ടാണ് പലരും കാര്യമായിട്ട് അവിടെ മുന്നണിയായിട്ടൊന്നും മത്സരിച്ചില്ല എങ്കിൽ പോലും അത്തരം സീറ്റുകൾ പോലും INDA മുന്നണിയുടേതാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം കൂടെ ചേർത്ത് കോൺഗ്രസിന്റെ വിജയമായിട്ടാണ് പൊതുവെ നമ്മുടെ മലയാള മാധ്യമങ്ങളിൽ കാണുന്നത്. പക്ഷേ ഹരിയാനയിൽ ചിലപ്പോൾ കോൺഗ്രസ് ഭരണത്തിൽ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ജമ്മു കാശ്മീരിൽ BJPക്ക് പിന്നെ നമുക്കറിയാം കാശ്മീരിൽ കാര്യമായ സ്വാധീനമില്ല, ജമ്മുവിൽ BJPക്ക് നല്ല സ്വാധീനമുണ്ട്. അതുകൊണ്ട് അവരവിടെ നിലനിർത്താം ആ ഒരു സ്വാധീനം. പക്ഷെ അധികാരത്തിൽ വരാൻ കഴിയുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയാം. എന്നാൽ ഹരിയാനയിൽ 2014 മുതൽ BJP ആണ് അധികാരത്തിലിരിക്കുന്നത്. 2 തവണ തുടർച്ചയായിട്ട് അവിടെ BJP ഭരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഭരണവിരുദ്ധ വികാരം എപ്പോഴും ഉണ്ടാകും. മനോഹർ ലാൽ ഖട്ടറാണ് അവിടെ കഴിഞ്ഞ 2 തവണ 9 വർഷവും 138 ദിവസവും അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു. പിന്നീട് ഇപ്പോ നായബ് സിംഗ് എന്ന് പറയുന്ന ആളാണ് പുതിയ അവിടുത്തെ മുഖ്യമന്ത്രി. അദ്ദേഹം ഏകദേശം ഒരു വർഷത്തിനടുത്താവുന്നതേ ഉള്ളൂ, 6 മാസം കഴിഞ്ഞതേ ഉള്ളൂ അദ്ദേഹം അധികാരത്തിൽ വന്നിട്ട്. അപ്പൊ ഹരിയാനയിൽ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന ഒരു ഫാക്ടർ എന്തായാലും ഉണ്ടാവും. അതേ സമയത്ത് തന്നെ അത് ഭയങ്കരമായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കത് കാണാൻ കഴിയുന്നുമില്ല. ശരിക്കും BJP ഏറെക്കുറെ ഒരു ലീഡ് ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോഴുള്ളത്. തുടർന്ന് അങ്ങനെ ആകുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ NDTVയുടെ റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ BJP 43 സ്ഥലത്ത് ലീഡ് ചെയ്യുന്നു, കോൺഗ്രസ് 42 സ്ഥലത്താണ് ലീഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ജമ്മു കാശ്മീരിൽ BJP 26 സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നുണ്ട്. കോൺഗ്രസും അതുപോലെ തന്നെ നമ്മുടെ JKN ഉൾപ്പെടെ ഉള്ള പാർട്ടികൾ ചേർന്നിട്ട് 40-ലധികം സീറ്റുകളിലും ലീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം ജമ്മു കാശ്മീരിലാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് അവർക്ക് അവിടെ കിട്ടുന്നുണ്ട്. കാരണം ഇതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ജമ്മു കാശ്മീരിൽ ഒരു വലിയ വിഭാഗം ജനത 370-ാം അനുച്ഛേദം എടുത്തു മാറ്റിയപ്പോൾ അതിന് എതിരായിട്ട് നിലപാട് സ്വീകരിച്ചവരാണ്. മാത്രമല്ല അത് കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റിയതിലും കുറെ പേർക്ക് എതിർപ്പുണ്ടായിരുന്നു. അപ്പൊ 370-ാം അനുച്ഛേദം പുനഃസ്ഥാപിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ അവിടെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ കുറച്ച് ശതമാനം ആളുകളുടെ പിന്തുണ മാത്രമേ എന്തായാലും BJPക്ക് അവിടെ കിട്ടാൻ പോകുന്നുള്ളൂ. അവർക്കൊരിക്കലും അവിടെ ഒറ്റയ്ക്ക് അധികാരത്തിലൊന്നും വരാൻ ഒരു കാലത്തും പറ്റുമെന്ന് തോന്നുന്നുമില്ല. അവിടുത്തെ ഒരു സാമൂഹിക സമവാക്യങ്ങൾ അങ്ങനെയാണ്. എന്നാൽ ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് കുറച്ചുകൂടെ ഗൗരവമുള്ളതാണ്. ഹരിയാനയിൽ ഇപ്പോൾ 2 ടേം പൂർത്തിയായി മൂന്നാമത്തെ ടേമിലാണെങ്കിൽ കൂടി പരാജയപ്പെട്ടാൽ അത് പരാജയം തന്നെയാണ്. എന്തായാലും അത് വൈകാതെ അറിയാം. പക്ഷെ എങ്കിലും നിലവിലെ ട്രെൻഡ് അനുസരിച്ച് നമ്മൾ നോക്കുമ്പോൾ പറയുന്നത് പോലെ ഒരു വലിയ തിരിച്ചടി നമുക്ക് BJPക്ക് കിട്ടുന്നതായിട്ട് കാണാൻ കഴിയുന്നില്ല. അതായത് മുന്നണിയായിട്ട്, വലിയ മുന്നണിയായിട്ടാണ് മറുഭാഗത്ത് കോൺഗ്രസ് മത്സരിക്കുന്നത്.
അതേസമയത്ത് തുടർച്ചയായി 2014 തൊട്ട് അധികാരത്തിൽ തുടരുന്നൊരു പാർട്ടിയാണ് BJP. അപ്പോൾ ആ ഒരു നിലയ്ക്ക് സ്വാഭാവികമായിട്ടും ഒരു ഭരണവിരുദ്ധ വികാരം ഹരിയാനയിൽ ഉണ്ടാകേണ്ടതാണ്. അപ്പോൾ അതുണ്ടാവുകയാണെങ്കിൽ തന്നെ അത് വലിയ തിരിച്ചടിയിലേക്ക്, സിംഗിൾ ഡിജിറ്റിലേക്ക് പോകുമോ എന്നൊക്കെയാണ് അറിയേണ്ടത്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടി ഹരിയാനയിൽ ലീഡ് ചെയ്യുന്നത് BJP തന്നെയാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിലാണെങ്കിലും ലീഡ് ചെയ്യുന്നത് BJP ആണ്. അതുപോലെ തന്നെ ദേശീയ മാധ്യമങ്ങളിലും ലീഡ് ചെയ്യുന്നത് BJP ആണെന്ന് പറയുന്നു. പക്ഷേ ഇത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. ഏതാണ്ട് നല്ലൊരു പെർഫോമൻസ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഹരിയാനയിൽ കാണുന്നുണ്ട്. കാരണം അവർക്ക് ഈ ഒരു അവസരം വളരെയധികം ഉപയോഗപ്പെടുത്താൻ കഴിയും. തുടർച്ചയായിട്ട് 2 ടേം ഒരു പാർട്ടി ഭരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഭരണപരമായിട്ട് പല കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർക്ക് അധികാരം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ചിലപ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ വന്നേക്കാം. പക്ഷേ എങ്കിൽ കൂടി അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു മത്സരമാണ് ഹരിയാനയിൽ കാണുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.